ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ യാത്ര thrissur ടൗണിൽ നിന്ന് 15 കിലോമീറ്ററോളം മാറി സ്ഥിതി ചെയ്യുന്ന Arattupuzha ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കാണ്. 3000 വർഷത്തോളം പഴക്കമുള്ള അതിപുരാതനമായ ക്ഷേത്രമാണ് Arattupuzha ധർമ്മശാസ്താ ക്ഷേത്രം. ഇന്ന് അവിടെ പ്രശസ്തമായ Ellamnira നടക്കുന്നുണ്ട്. നമുക്ക് ആ ഇല്ലം നിറയും അമ്പലവുമൊക്കെ വിശദമായി കണ്ടുവരാം.
ഉപദേശിച്ചിടിനാനേവം പുരാ അധ്യാത്മരാമായണമെന്ന പേരിതിന്നിത് അധ്യയനം ചെയ്യുന്നോർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാം. ഭക്തിയും വർദ്ധിച്ചിടും, മുക്തിയും സിദ്ധിച്ചിടും. എത്രയും രഹസ്യമിതെങ്കിലോ ഞാൻ ഭക്തിയോടെ ഭാവനയോടും കൂടി പുരുഷസൂക്തം കൊണ്ടു ദേവനെ.
ഈ ക്ഷേത്രത്തിൽ അയ്യപ്പനാണ് പ്രധാന പ്രതിഷ്ഠ. എല്ലാ ദേവതകളുടെയും ദൈവിക സാന്നിധ്യം ഇവിടുത്തെ പ്രതിഷ്ഠയിലുണ്ടെന്നാണ് വിശ്വാസം. ഇടതുകാലും വലതുകാലും മടക്കി ചമ്രം പടിഞ്ഞിരുന്ന് ഇടത്തെ കൈ വലത്തെ തുടയിൽ വിശ്രമിക്കുന്ന രീതിയിൽ ശാന്തമായിരുന്ന് വലതുകാൽ മുട്ടിലൂന്നിയ വലത്തെ കൈയിൽ അമൃതകലശമേന്തിയ ഇവിടുത്തെ ശാസ്താവിഗ്രഹം അതിപ്രശസ്തമാണ്. ഇന്ന് രാവിലെ തന്നെ നമസ്കാര മണ്ഡപത്തിൽ വെച്ച് ഗണപതി പൂജയോടെ ഇല്ലം നിറയുടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് ഇല്ലി, നെല്ലി, അത്തി, ഇത്തി, അരയാൽ, പേരാൽ എന്നിവയുടെ ഇലകൾ മണ്ഡപത്തിൽ സമർപ്പിച്ച് ലക്ഷ്മി പൂജയ്ക്ക് തുടക്കം കുറിച്ചു. ക്ഷേത്രം മേൽശാന്തിമാരായ പത്മനാഭൻ നമ്പൂതിരി, മൂർക്കനാട് മന മോഹനൻ നമ്പൂതിരി എന്നിവരാണ് പൂജകൾക്ക് നേതൃത്വം നൽകിയത്. അട, തിരൂട്ട്, നാളികേരം മുടക്കൽ, കരിക്കാഭിഷേകം എന്നിവ ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ്. ഭക്തിസാന്ദ്രവും ശാന്തവുമാണ് ഈ ക്ഷേത്രസന്നിധി. അതിനാൽ ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നു. അയ്യപ്പനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഇതുകൂടാതെ മറ്റു പ്രതിഷ്ഠകളൊന്നും ഈ ക്ഷേത്രത്തിലില്ല. ഇങ്ങനെ ഉപപ്രതിഷ്ഠയില്ലാത്ത അമ്പലങ്ങൾ വളരെ ചുരുക്കമാണ്.
മീനമാസത്തിലെ പൂരാഘോഷം, മിഥുനത്തിലെ പ്രതിഷ്ഠാദിനം, കർക്കടകത്തിലെ മഹാഗണപതി ഹോമം, Ellamnira, ചിങ്ങത്തിലെ ഉത്രാടം നാളിലെ തൃപ്പുത്തരി, കന്നിമാസത്തിലെ നവരാത്രി ആഘോഷങ്ങൾ, വൃശ്ചികത്തിലെ ദേശവിളക്ക്, ധനുമാസത്തിലെ പത്താമുദയം ആഘോഷങ്ങൾ, എല്ലാ മലയാള മാസത്തിലെയും ഒന്നാം തീയതിയും മുപ്പട്ട് ശനിയാഴ്ചയും ഇവിടെ പ്രധാന വിശേഷങ്ങളാണ്. കൃത്യതയോടുകൂടിയുള്ള എല്ലാ പൂജാവിധികൾക്കു ശേഷമുള്ള നെൽക്കതിർ ഭക്തജനങ്ങൾക്കായി വിതരണം നടത്തി. വളരെയധികം ശാന്തവും സുന്ദരവുമാണ് Arattupuzha ധർമ്മശാസ്താ ക്ഷേത്രവും പരിസരവും.
പുരുഷാകമനേറ്റമെങ്കിലും അവൻ നിത്യം പുരുഷോത്തമം ഭക്തവത്സലം നാരായണം.
Arattupuzha പൂരത്തെ പൂരങ്ങളുടെ മാതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
വനാനിഗമനം ഹത്വാമൃഗം കാഞ്ചനം വൈദേഹി.
ഇല്ലം നിറയുടെ കതിരുകൾ ആലിലയും കൂട്ടിയാണ് സൂക്ഷിച്ചു വെക്കുക എന്നുള്ള ഒരു വിശ്വാസം കൂടിയുണ്ട്. അങ്ങനെയുള്ള ഭക്തജനങ്ങൾ അവിടെ ആലില പറിക്കുന്നതും നമുക്ക് കാണാമായിരുന്നു. Ellamnira കഴിഞ്ഞ് ശാസ്താവിൻ്റെ അനുഗ്രഹവും വാങ്ങി ഞങ്ങളും യാത്ര തിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.